ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നത്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, കൊല്ലത്ത് ദേവനന്ദ എന്ന് പറയുന്നൊരു കുരുന്ന് ഇന്നലെ മുതൽ കാണാതായി. ഇന്ന് രാവിലെ ആ കുരുന്നിൻ്റെ മൃതദേഹമാണ് നമുക്ക് തൊട്ടടുത്തുള്ള പുഴയിൽ നിന്ന് ലഭിച്ചത്. ദുരൂഹതയില്ല എന്ന് അതിൽ പോസ്റ്റ്മോർട്ടത്തിൽ വരെ വ്യക്തമായി. പക്ഷേ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ കുറേ കാലങ്ങളായിട്ട് എന്താണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാനിപ്പോൾ ഇതേക്കുറിച്ച് ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ എൻ്റെ മനസ്സിനെ വല്ലാതെ ഒരു ഷോക്കായിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഈ കാര്യങ്ങളുമായി റിലേറ്റ് ചെയ്യുമ്പോൾ വളരെ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഇപ്പോൾ ഈ ദേവനന്ദയുടെ കാര്യം, പിന്നെ ഇന്നലെ തന്നെ തിരുവനന്തപുരത്തുള്ള ഒരു എട്ടാം ക്ലാസ്സുകാരനെ, എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ളൊരു പയ്യനെ കാണാതായിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കണ്ണൂർ ഒരു അമ്മ സ്വന്തം കുഞ്ഞിനെ കല്ലിലേക്ക് എറിഞ്ഞ് കൊന്ന സാഹചര്യം ഒക്കെ നമ്മൾ കണ്ടത്. അതിനു മുമ്പ് എത്രയോ ഉണ്ടായിട്ടുണ്ട്. എത്രയോ അമ്മയാൽ മരണപ്പെടുന്ന കുഞ്ഞുങ്ങളും അച്ഛനാൽ ക്രൂര പീഡനം ഏറ്റുവാങ്ങുന്ന കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഭയങ്കര ഒരു വേദനയാണ്. എന്താണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് നമ്മുടെ സമൂഹ മനസാക്ഷിക്ക് പറ്റിയത് എന്നൊക്കെയുള്ളൊരു ചിന്ത മനസ്സിനെ വല്ലാതെ മതിക്കുന്നൊരു കാര്യമാണ്. ഇപ്പം ഇന്നലെ ഞാൻ ആ കുട്ടിയുടെ അത് ന്യൂസ് കേട്ടതിന് ശേഷം വളരെ ഒരു വിഷമം പിടിച്ച ഒരു അവസ്ഥയിലായിരുന്നു. അത് രാവിലെ എണീക്കുന്നതിന് മുമ്പ് ആ കുഞ്ഞ് ജീവനോടെ തിരിച്ചു വരണേ എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു മനസ്സിൽ. പക്ഷേ രാവിലെ എണീറ്റ് TV on ചെയ്ത് നോക്കുമ്പോൾ കാണുന്ന വാർത്ത, കുഞ്ഞ് മരണപ്പെട്ടു, വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ട് കിടക്കുന്നതായിട്ട് കണ്ടു കിട്ടി എന്നുള്ള വാർത്തയാണ്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? യാതൊരു പിടിയുമില്ല. അത് കൊച്ച് സ്വയം പോയി മുങ്ങി മരിച്ചതാണെന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അതങ്ങനെ തന്നെ ആവട്ടെ, മറ്റൊരാർക്കും അതിൽ പങ്കില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷെ അത് മാത്രമല്ല, എത്രയോ കുഞ്ഞുങ്ങൾ ഇതുപോലെ കാണാതാവുന്നു. എത്രയോ കുഞ്ഞുങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന് കാണാതാവുന്നുണ്ട്. അതിനൊന്നും ഒരു തുമ്പും കിട്ടുന്നില്ല. പല ദിവസങ്ങളിലും നമ്മൾ ന്യൂസ് കാണാറുണ്ട്, അവിടെ കുഞ്ഞുങ്ങളെ കാണാനില്ല, ഇവിടെ കാണാനില്ല എന്നുള്ള രീതിയിൽ പല വാർത്തകളും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതിന് എപ്പോഴാണ് ഒരു അറുതി ഉണ്ടാവുക? ഇതിനൊരു അറുതി വേണ്ടേ? എന്താണ് പിന്നെയും പിന്നെയും ഇതുപോലെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ആരുടെ ഭാഗത്താണ് തെറ്റ്? നമ്മളൊന്ന് വിലയിരുത്തേണ്ട ഒരു സമയമായില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്ത് ചെയ്യാൻ പറ്റും, എന്താണ് ചെയ്യേണ്ടത്, ആരാണ് തെറ്റുകാർ എന്നുള്ളത് വ്യക്തമാവാത്ത ഒരു അവസ്ഥയാണ്. മനസ്സിന് അത്രയും വേദന ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. നിങ്ങളിൽ പലർക്കും അതേ നൊമ്പരം ഉണ്ടാവും. ആ കുഞ്ഞിൻ്റെ മുഖവും അതുപോലെ തന്നെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ആ മുങ്ങി ആ ജഡമായിട്ട് കിടക്കുന്ന ആ ചിത്രമൊക്കെ കാണുമ്പോൾ ഏതൊരാളുടെ മനസ്സിലും ഒരു വിങ്ങലുണ്ടാവും. അത് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. പക്ഷേ ഇതിനൊരു അറുതി വേണം. ഇതിനൊരു അറുതി ഉണ്ടായേ പറ്റുള്ളൂ. ആരുടെ ഭാഗത്തു നിന്നാണ് അതിനൊരു അറുതി വരുത്താൻ ശ്രമിക്കേണ്ടത് എന്നുള്ളത് ഒരു ചർച്ച ചെയ്ത് ഒരു ഉരുത്തിരിയേണ്ട ഒരു കാര്യം തന്നെയാണ്. പല നാടുകളിൽ നിന്നും ഇതുപോലെ ഇത് ഇപ്പോൾ അറിഞ്ഞു പലരും, പ്രമുഖരായിട്ടുള്ള പലരും ഷെയർ ചെയ്തു. കുഞ്ചാക്കോ ബോബൻ, മമ്മൂട്ടി പോലുള്ള ആളുകളൊക്കെ ഇത് ഷെയർ ചെയ്തുകൊണ്ട് കുറേ ആളുകളിലേക്ക് എത്തി. ഇങ്ങനെ ഒരു ആരും അറിയാതെ പോകുന്ന എത്രയോ കുരുന്നുകൾ നമുക്ക് നഷ്ടമാവുന്നുണ്ട്, നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇതുപോലെ നഷ്ടമായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും നഷ്ടപ്പെട്ട ജീവനുകൾക്ക് വേണ്ടിയിട്ടും നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അത് മാത്രമേ ഇപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ.